പ്രകൃതി സൃഷ്ടിച്ച അത്ഭുതങ്ങൾ കൊണ്ടും മനുഷ്യനിർമ്മിതമായ അത്ഭുതങ്ങൾ കൊണ്ടും സമ്പന്നമാണ് നമ്മുടെ ലോകം. ഇന്ന് ലോകത്തിൽ കണ്ടെത്തിയുള്ളതിൽ വെച്ച് ഏറ്റവും കൗതുകം ജനിപ്പിക്കുന്ന പ്രകൃതി അത്ഭുതങ്ങളിലൊന്നാണ് വിയറ്റ്നാമിലെ hang son doong ഗുഹ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ഗുഹയായ ഇവിടെ ഒരു പരിസ്ഥിതി സംവിധാനം തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ആദ്യമായി ഈ ഗുഹ കണ്ടെത്തിയത്. ആദ്യമായി ഗുഹയ്ക്ക് അരികിലെത്തിയപ്പോൾ അതിനുള്ളിൽ നിന്നും ഇടിമുഴക്കത്തിന്റെയും നദി ഒഴുകുന്നതിന്റെയും ശബ്ദം കേട്ടു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് പതിനെട്ട് വർഷത്തെ അന്വേഷണത്തിന് ശേഷം രണ്ടായിരത്തി എട്ടിലാണ് ഗുഹാ കവാടം വീണ്ടും കണ്ടെത്തിയത്. പിന്നാലെ രണ്ടായിരത്തി ഒൻപതിൽ ഇവിടെ പര്യവേഷണ സംഘവും എത്തി. അതിനുള്ളിൽ കയറിയ പര്യവേഷകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയെന്ന് പറയാം. കാരണം അതിനുള്ളിൽ അതുവരെ ആരും കാണാതെ മറ്റൊരു വലിയ ജൈവലോകം തന്നെ ഉണ്ടായിരുന്നു. ഒൻപത് കിലോമീറ്ററോളം നീളത്തിൽ കിടക്കുന്ന ഈ ഗുഹയുടെ പ്രധാന പാതയ്ക്ക് അഞ്ച് കിലോമീറ്റർ നീളമുണ്ട്. ഈ ഗുഹയ്ക്കുള്ളിൽ ഭൂഗർഭ നദികളും അതിപ്രാചീനമായ ഫോസിലുകളും മത്സ്യങ്ങളും കീടങ്ങളും ചെടികളും മരങ്ങളും അങ്ങനെ ഭൂമുഖത്തുള്ള പലതുമുണ്ട്. രണ്ട് മുതൽ അഞ്ച് ദശലക്ഷം വർഷം വരെ പഴക്കം ഇതിനുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഗുഹയുടെ മേൽക്കൂര രണ്ടിടത്ത് തകർന്നതിനാൽ സൂര്യപ്രകാശം ഗുഹയ്ക്കുള്ളിലേക്കും എത്തും. ഗുഹയിലെ ഭൂഗർഭ നദിയുടെ സാന്നിധ്യം മൂലം ഇതിനുള്ളിൽ ഒരു വനം തന്നെ വളരുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ഗുഹയ്ക്കുള്ളിൽ സ്വന്തമായൊരു കാലാവസ്ഥയുമുണ്ട്. ആദ്യകാലത്ത് ഈ ഗുഹയിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ലെങ്കിലും പിൽക്കാലത്ത് അനുവദിച്ചു തുടങ്ങി. നിലവിൽ ഒരു അഡ്വഞ്ചർ കമ്പനിക്ക് മാത്രമാണ് ഇതിനുള്ളിലേക്ക് സഞ്ചാരികളെ കൊണ്ടുപോകാനുള്ള അനുമതിയുള്ളത്. ഈ ഗുഹയ്ക്കുള്ളിൽ വളരെ വിചിത്രമായ ചില ജീവികൾ വസിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ഇന്ന് വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നുകൂടിയാണ് ഇത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.